ഇരുന്നൂറ്റി അമ്പത് മൈദ, ഇരുന്നൂറ്റി അമ്പത് റവ, ഇരുന്നൂറ്റി അമ്പത് ഗോതമ്പ് പൊടി. ആവശ്യത്തിന് ഉപ്പിടുക. തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുക്കണം. ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇരുന്നൂറ്റി അമ്പത് മൈദ, ഇരുന്നൂറ്റി അമ്പത് റവ, ഇരുന്നൂറ്റി അമ്പത് ഗോതമ്പ് പൊടി, മുപ്പത് ഭൂരിന്റെ ബോളുണ്ട്. അതാ അടിപൊളി ഭൂരി ആയിരിക്കും. ഒരു തുള്ളി എണ്ണ പോലും കുടിക്കൂല. ഇത് ഷേപ്പ് കിട്ടാൻ വേണ്ടിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാല് ഒരു മൂടി കൊണ്ട് എന്ത് ചെയ്യാ, ഇതുപോലെ കട്ടിങ്ങും ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്താൽ അങ്ങനെ നല്ല ഷേപ്പ് കിട്ടും. ഇത് പിന്നീട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു ബോളാക്കിയിട്ട് ഭൂരിയാക്കിയാൽ മതി. ഇതുപോലെ ഷേപ്പ് കിട്ടും. ഇതുപോലെ പൊടി കൂട്ടാണ്ട് എന്ത് ചെയ്യണം, പരത്തിയെടുക്കണം. ഇല്ലെങ്കിൽ എന്ന് വെച്ചാൽ എണ്ണയിൽ കംപ്ലീറ്റ് പൊടിയായിരിക്കും, കറുത്തു പോവും.
എണ്ണ കുടിക്കാത്ത ഭൂരി ഇതാ ചുട്ടുകൊണ്ടിരിക്കുന്നതാണ്. എണ്ണ തീരെ കുടിക്കൂല, നല്ല അടിപൊളി ഭൂരിയാണ്. നിങ്ങൾ ചുട്ട് നോക്ക്, നല്ല നല്ലോണം ചോന്നും കിട്ടും. എണ്ണക്ക് നല്ല ചൂട് വേണം, നല്ല ചോക്കുള്ളൂ.
എന്നൊക്കെ ദൂരെ ദൂരെ പോയില്ലാലോ.
എണ്ണ കുടിക്കാത്ത ഭൂരി. ഈ എണ്ണ ഇതിന്റെ അകത്ത് തന്നെ ഉണ്ട്, ഒഴിച്ച എണ്ണ. ഇതാ കണ്ട, ഇതാണ് എണ്ണ കുടിക്കാത്ത ഭൂരി. ഒരു തുള്ളി എണ്ണ പോലും കുടിക്കൂല. നിങ്ങൾ ചുട്ടു നോക്ക്. നല്ല ചൂട് വേണം എണ്ണക്ക്, നല്ല എണ്ണ കുടിക്കാണ്ടിരിക്കുക. ചൂട് കുറഞ്ഞാൽ എണ്ണ കുടിക്കും. അപ്പോൾ ഇത് നല്ല അടിപൊളി ഭൂരിയാണ്, സൂപ്പർ ഭൂരിയാണ്. നിങ്ങൾ ചുട്ടു നോക്ക്.
അതിലിത്.
എങ്ങനെയുണ്ട് ഭൂരി?
സൂപ്പർ.
എണ്ണ പിടിച്ചുക.
ഇല്ല, അടിപൊളി.
അസ്സലാമു അലൈക്കും, Jamal kitchen സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് എണ്ണ ഇല്ലാത്ത ഭൂരി, എണ്ണ കുടിക്കാത്ത ഭൂരിയാണ്. എണ്ണ വേണോ, പക്ഷെ നല്ല ചൂടിലിട്ട് കഴിഞ്ഞാൽ ഒരു തുള്ളി എണ്ണ പോലും കുടിക്കൂല. എങ്ങനെയുണ്ട്?
ഉം, ശരിയാ.
പൊളിയല്ല?
ഉം, എണ്ണയില്ല.
ആ, എണ്ണയില്ല, അതന്നെ, അതാണ് സംഭവം. ഇതൊരു ടെക്നിക്കാണ്. അപ്പൊ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കി നോക്ക്. ലിങ്ക് ഞാൻ മേലെ ഇടുന്നുണ്ട്. യൂട്യൂബിലാണ് ഉള്ളത്, ഫേസ്ബുക്കിലിടും ഇൻഷാല്ല കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്. അപ്പൊ ഇപ്പൊ തൽക്കാലം നിങ്ങൾ യൂട്യൂബിൽ കാണുക. നല്ല സൂപ്പർ ഭൂരിയാണ്.
എണ്ണയില്ല, അതങ്ങനെ.
ആ ആ കണ്ടു. അത് ഏത് വരയ്ക്കുന്നത്?